എല്ലാവരും എവിടെ? നിങ്ങൾ ഞങ്ങളുടെ ചാനലിലേക്ക് ഓടിച്ചാടി വായോ, പെട്ടെന്ന് വായോ. എവിടെ എല്ലാവരും? പെട്ടെന്ന് പെട്ടെന്ന് വായോ. എവിടെ പോയി പിള്ളേരെ എല്ലാവരും? സ്നേഹിച്ചു ദേവി, അന്നമ്മോ, നിഷന്ത് ബ്രോ, സുധീഗിരി, ഡിജറെ, ശംഭു, ദീപക്ഷി, ലിജോ, സ്നേഹപ്പെണ്ണെ, അരുണ, എല്ലാവരും എവിടെയാണ്? എല്ലാവരും എവിടെ? പെട്ടെന്ന് പെട്ടെന്ന് വായോ, പെട്ടെന്ന് വാ മക്കളെ. ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ. എവിടെ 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 എവിടെ? ആരാണത്? എന്താണത്? എവിടെ? ആരാണ് ആ ഒരാൾ? എവിടെ നമ്മുടെ കുട്ടിയൊക്കെ എവിടെ പോയി? കാണുന്നില്ലല്ലോ. ആരോ ഒരാളുണ്ടല്ലോ മുകളിൽ. ആരാണത്? ആരാണത്? പെട്ടെന്ന് വായോ, പെട്ടെന്ന് വായോ, പെട്ടെന്ന് വായോ, പെട്ടെന്ന് വായോ. ആരോ ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്, കമന്റ് ഇല്ല, ലൈക്ക് മാത്രമേ ഉള്ളൂ. വായോ വായോ, നിങ്ങൾ ഞങ്ങളുടെ ചാനലിലേക്ക് പെട്ടെന്ന് വായോ. എന്ത് ഈ വീട്ടിലെ മനുഷ്യരൊക്കെ എവിടെ പോയി? ആരെയും കാണുന്നില്ലല്ലോ.
നിന്റെ അമ്മ ഇവിടെ ഇരുന്നായിരുന്നോടാ നിനക്ക് കമ്പനിയാവാൻ വേണ്ടി? ഷിബിനെ, ഷിബിൻ ശോഭരാജ, നിന്റെ അമ്മ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ? എടാ, നിന്റെ അമ്മ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ ലൈവിൽ? എടാ, നിന്റെ അമ്മയെ നീ ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നോ? മര്യാദയ്ക്കുള്ള മെസ്സേജ് ഇട്ടുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാനിവിടെ ഇരുത്തും കേട്ടോടാ. നീ എന്തുവാടാ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാരും കാണത്തില്ലെന്ന് വിചാരിച്ചോ? അവന്റെ അമ്മ വന്ന് ലൈവിലിരുന്നുകൊണ്ട് അവനെ നൂറുദ്ദീൻ സ്നേഹം തരുന്നുണ്ടല്ലോ. നൂറുദ്ദീനെ നമ്മുടെ Ningalum Njangalum ചാനലിലേക്ക് സ്വാഗതം. സുഖമായിട്ടിരിക്കുന്ന, ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? ആദ്യമായിട്ട് വരുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് ലൈക്ക് അടിച്ചിട്ട്. ഇന്ദ്രൻ ഹായ് ചേച്ചി പറഞ്ഞെത്തിയിട്ടുണ്ട്. ഹായ് ഇന്ദ്ര, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിട്ടിരിക്കുന്ന, ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് ഇന്ദ്ര വിശേഷം? ഞാൻ നാട്ടിലല്ല, വീട്ടിലല്ലാത്തതുകൊണ്ട് ലൈവൊന്നും ഇടാൻ പറ്റുന്നില്ല. അങ്ങനെ ഇന്നൊന്ന് ലൈവ് ഇട്ടത്. എവിടെ എവിടെ? നൂറുദ്ദീൻ വീണ്ടും സ്നേഹം തരുന്നുണ്ട്. നൂറുദ്ദീനെ ഒരുപാട് സ്നേഹം. ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് വരുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കൂടെ പോന്നോണേ. എവിടെയാ ഷിബിനങ്ങ് പോയോ? അവന്റെ അമ്മ ഇവിടെ ഇരിക്കുന്നത് പറഞ്ഞുകൊണ്ട് അവൻ വന്നായിരുന്നു. അവന്റെ അമ്മയെ കണ്ടപ്പോഴത്തേന് അവൻ ഏതാണ്ടായെന്ന്. പൊന്നു മോനെ, നല്ല നല്ല കമൻറ്റുമായിട്ട് നിൽക്കുന്നെങ്കിൽ നിന്നോ, അല്ലെങ്കിൽ നിനക്ക് പോവാം കേട്ടോ. എവിടെ എല്ലാവരും ഫുഡ് കഴിച്ചു? ആദ്യമായിട്ട് വരുന്നവരൊക്കെ ചാനലൊന്ന് സബ് ചെയ്ത് ലൈക്ക് അടിക്കാൻ മറന്നു പോവല്ലേ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. എവിടെ എല്ലാവരും? സ്നേഹി, ചെബു, ദേവി, അന്നമ്മോ, Nishanth bro, CSA, Sudhigiri, DGRA, Sudhigiri, Shanku, DGRA, Deepakshi, Lijo, Snehappenne, Aruna, ജീക്കുട്ടോ, പ്രീതി ചേച്ചി, എവിടെ എല്ലാവരും? ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും വന്നിട്ട് ഓടിയോ? എല്ലാവരും വന്നിട്ട് പോയോ പോയോ? എല്ലാവരും ഓടിപ്പോയോ? ഇതൊക്കെ ഉണ്ട്. ചലഞ്ച് ചെയ്യാമോ? എന്തോ ചലഞ്ചാണ് ചെയ്യേണ്ടത്? നിനക്ക് എന്തോ ചലഞ്ചാണ് വേണ്ടുന്നത്? എന്തുവാടാ നിന്റെ ചലഞ്ച്?
മുഹമ്മദ് പരപ്പാടി, നൂറുദ്ദീൻ മുഹമ്മദ്, എന്താണ് മുഹമ്മദ് ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് വരുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കൂടെ കൂടിക്കോ. ഓടിവായോ ചാടിവായോ. മുഹമ്മദ് സൈഡ് ഹായ് പറയുന്നു. പാത്തു, എന്റെ പേര് മൻസൂർ, സിസ്റ്റർ പേര് ഹസീന. രണ്ടുപേർക്കും നടക്കാൻ കഴിയില്ല, ഭിന്നശേഷിയാണ്, വീട് മലപ്പുറം. രണ്ടുപേരെ ഉമ്മ നോക്കണം, പ്രാർത്ഥിക്കണം എല്ലാവരും എന്ന് പറയുന്നുണ്ട് നമ്മുടെ മൻസൂർ. എല്ലാവരും നമ്മുടെ മൻസൂറിന് ഹസീനയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കണം. Hafiz cover challenge in live 2 minute task. ഇല്ലടാ, ഞാൻ ചലഞ്ച് ചെയ്യാൻ വരുന്നില്ല കേട്ടോ. നൂറുദ്ദീൻ സ്നേഹം തരുന്നുണ്ട്. ആദ്യമായിട്ട് വരുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കൂടെ പോന്നോളൂ. ഓടിച്ചാടി വായോ, പെട്ടെന്ന് പെട്ടെന്ന് വായോ, പെട്ടെന്ന് പെട്ടെന്ന് വായോ. മുഹമ്മദ് free time. ഓഹോ, ലൈക്ക് അടിക്കും മക്കളെ, ചാനൽ സബ് ചെയ്യ്, വേഗം സബ് ചെയ്യ്, സബ് ചെയ്യ്. ഓടിച്ചാടി വായോ, പെട്ടെന്ന് പെട്ടെന്ന് വായോ. എവിടെ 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 എല്ലാ നൂറുദ്ദീനെ ഒരുപാട് സ്നേഹം നൂറുദ്ദീൻ വാരി വിതറുന്നുണ്ടല്ലോ. ഒരുപാട് സ്നേഹം നൂറുദ്ദീനെ. ഫുഡ് കഴിച്ച സുഖമായിട്ടിരിക്കുന്നു ചാനലിൽ വന്നവരെല്ലാവരും. എവിടെ മക്കളെ, എവിടെ എവിടെ എവിടെ? അടിക്കും മക്കളെ, അടിക്ക്. എന്ത് ലൈക്ക് ലൈക്ക് അടിച്ച് കയറി വായോ. ഇവിടെ കാണുന്നില്ലല്ലോ അമലൂട്ടനെ ഒന്നും. അമലൂട്ടനെ ഒന്നും കാണാത്ത എന്താണ്? മെമ്പർഷിപ്പ് ലൈവ് ഉണ്ട്. മെമ്പർഷിപ്പ് എടുക്കണമെന്നുള്ളവർക്ക് താഴെ എസ് ബട്ടൺ ഉണ്ട്, അതിൽ പോയി മെമ്പർഷിപ്പ് എടുക്കാം കേട്ടോ. മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടേ, മെമ്പർഷിപ്പ് ലൈവ് ഉണ്ടേ. മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് മാത്രമേ മെമ്പർഷിപ്പ് ലൈവിൽ കയറാൻ പറ്റൂ. മെമ്പർഷിപ്പ് ലൈവിൽ വരേണ്ടവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കണം. താഴെ ഡോളർ ചിഹ്നമുണ്ട്, അതിൽ പോയിട്ട് 29 രൂപയുടെ മെമ്പർഷിപ്പ് എടുക്കുക. Muhammad live super, thank you Muhammad. Muhammad membership എടുക്കുന്നിട്ട് നമുക്ക് മെമ്പർമാർക്ക് മാത്രമുള്ള ലൈവുണ്ട്. മെമ്പർഷിപ്പ് എടുക്കും. മെമ്പർഷിപ്പ് എടുക്കാത്തവരൊക്കെ മെമ്പർഷിപ്പ് എടുത്ത് കടന്നു വരും, കടന്നു വരും. Gamer please do news റബ്ബോ. എന്താണ് ഗെയിമറെ? നൂറുദ്ദീൻ ഒരുപാട് സ്നേഹം തരുന്നുണ്ട്, ഒരുപാട് സ്നേഹം. ആദ്യമായിട്ട് വരുന്നവരൊക്കെ ചാനലൊന്ന് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരണേ. അതേപോലെ മെമ്പർഷിപ്പ് ലൈവ് വേണ്ടുന്നവർക്കെല്ലാം മെമ്പർഷിപ്പ് എടുക്കണം. പടക്കുതിര ഹായ് പറയുന്നുണ്ട്. ഹായ് പടക്കുതിര, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിട്ടിരിക്കുന്ന, ഫുഡ് കഴിച്ചോ, എന്തൊക്കെയാണ് വിശേഷം?
എന്തെടാ പേര്? എന്താടാ പേര്? പേര് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പൊ ചേച്ചിന്ന് വിളിക്കുന്നുണ്ട്. ഒരുപാട് സ്നേഹം ആരായാലും. നോ സ്ക്രബിങ് ചലഞ്ച് ഫോർ 20 സെക്കൻഡ്. ഞാനില്ലടാ, സൗണ്ട് ക്ലിയർ ഇല്ല പറയുന്നുണ്ട് പടക്കുതിര മുഹമ്മദ്. ലിപ്പ് സൂപ്പർ പറയുന്നുണ്ട്. സൗണ്ട് ഇല്ല, സൗണ്ട് ഇല്ലയോ, കേൾക്കുന്നില്ലയോ? ലെസ് സൗണ്ട് പറയുന്നുണ്ട്. സൗണ്ട് കുറവാണോ ജോർജ്? ഇനി ഞാൻ ഇതിൽ കൂടുതൽ സൗണ്ടിൽ അങ്ങനെ പറയും. ഇനി ഇതിൽ കൂടുതൽ സൗണ്ടിൽ പറയാൻ പറ്റത്തില്ല, ഇത്രയും സൗണ്ടിലേ പറയാൻ പറ്റൂ കേട്ടോ. നൂറുദ്ദീൻ ഇവിടെ സ്നേഹം തരുന്നുണ്ടോ? സ്നേഹം, ഒരുപാട് സ്നേഹം. ഓൾവിൻ ജോർജ്, ഇത്രയും സൗണ്ടേ ഉള്ളൂ. സൗണ്ട് കുറവാണെങ്കിൽ എല്ലാവരും സൗണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. വീട്ടിലിരുന്ന് തുറക്കുന്നതുകൊണ്ട് തുറക്കാൻ പറ്റത്തില്ല. പടക്കുതിര കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ച് കഴിച്ച് കഴിച്ച്. ഇവിടെ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ചാനലൊന്ന് സബ് ചെയ്തേക്കണേ. ലൈക്ക് അടിക്കാൻ മറന്നു പോകില്ലേ. ലൈക്ക് അടിച്ചിട്ട് ചാനൽ സബ് ചെയ്തിട്ട് മെമ്പർഷിപ്പ് ലൈവിൽ വരേണ്ടവരൊക്കെ മെമ്പർഷിപ്പ് എടുത്തിട്ട് വരണം. ചന്തിക്കടിച്ചെങ്കിൽ നല്ല വേദന ഉണ്ടെങ്കിൽ എന്റെ പൊന്നു മോനെ, നീ വേദനയും കൊണ്ട് ഇവിടെ ഇരിക്കണം കേട്ടോ. നീ കുരുത്തക്കേട് ചെയ്തിട്ടായിരിക്കുമല്ലോ നിനക്ക് അടി കിട്ടിയത്, അല്ലയോടാ? എടാ, കുരുത്തക്കേട് ചെയ്തിട്ടല്ലേ അടി കിട്ടിയത്? സൗണ്ട് ക്ലിയർ ഇല്ല, ഇത്രയും സൗണ്ടിലേ പറയാൻ പറ്റൂ. സത്താർ മാമു ഹായ് പറയുന്നുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹായ് മാമു, ലൈവിലേക്ക് സ്വാഗതം. സുഖമായിട്ടിരിക്കുന്നു? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? പടക്കുതിര പ്ലീസ് ലൈക്ക് പറയുന്നുണ്ട്. സൗണ്ട് ഇനിയും ക്ലിയർ ആയിട്ടില്ലയോ? വൈഫൈ പ്രശ്നമുണ്ട്, ഇത്രേ കേൾക്കത്തുള്ളൂ. എക്കോ ആ അതറിയത്തില്ല. ശിവദാസ്, ഓ ശിവ വന്നിട്ടുണ്ട്. ഹായ് ശിവ, സൗദിയിൽ നിന്ന് നമ്മുടെ ശിവ എത്തിയിട്ടുണ്ട്. ശിവ സുഖമായിട്ടിരിക്കുന്ന? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? ഏഴാമത്തെ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you Shiva. എവിടെ എല്ലാവരും ഓടിച്ചാടി വായോ? നിങ്ങൾ ഞങ്ങളുടെ ചാനലിലേക്ക് പെട്ടെന്ന് വായോ. കുറച്ച് നേരമേ ഉള്ളൂ, അരമണിക്കൂറേ ഉള്ളൂ ലൈവ്. സത്താർ മാമു, എടാ നിനക്ക് ചട്ടി ഇടാൻ വയ്യെങ്കിൽ നീ ചട്ടി ഇടാതെ നടക്ക്. എന്തിനാണ് ഈ ലൈവിൽ വന്ന് പറയുന്നത്? എന്റെ മെസ്സേജ് വായിക്കുന്നില്ല പറയുന്നുണ്ട്. അത് നിങ്ങളുടെ തോന്നല. ഞാനിവിടെ എല്ലാവരുടെയും മെസ്സേജ് വായിക്കുന്നുണ്ട്. ഇപ്പോൾ ഫുഡ് കഴിഞ്ഞു പറയുന്നുണ്ട്. സജിയണ്ണ മുകളിലിരുന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ ഈ പടക്കുതിരയുടെ മെസ്സേജ് ഞാൻ വായിക്കുന്നില്ല. ഇവിടെ ഇട്ട സകല മെസ്സേജ് ഞാൻ വായിക്കുന്നുണ്ട്. എന്റെ മെസ്സേജ് മുക്കിയെന്ന് പറയുന്നുണ്ട്. ഇനി ഇതിൽ കൂടുതൽ ഞാൻ ഏത് മെസ്സേജാണ് വായിക്കാനുള്ളത്? കാവിലെ ദേവി നന്മയുള്ള ചെറുത്താനെ ആരെങ്കിലും മുകളിലുണ്ടെങ്കിൽ താഴെ ഇറങ്ങി വാ. ഫുഡ് കഴിച്ചു? ഞാൻ ഫുഡ് കഴിച്ച്. എവിടെ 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 എവിടെ? ഏയ് വായോ, ഓടിച്ചാടി വായോ. എന്താ കഴിച്ചേ? ഫുഡാ കഴിച്ചത്, ഫുഡാണ് കഴിച്ചത്. എവിടെ എല്ലാവരും? പെട്ടെന്ന് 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 വായോ. ആരും ഇല്ലേ? എല്ലാവരും പോയോ? ഞാനിപ്പോൾ ലൈറ്റ് അണച്ചിട്ട് ഇരുട്ടിലോട്ട് പോകും.
മൂന്ന് പേരുണ്ട് മുകളിൽ. ആരൊക്കെയാണ്? അയ്യോ, തൊണ്ടയുടെ സൗണ്ടും പോയോ? ആരൊക്കെയാണ് മൂന്ന് പേരുള്ളത്? പെട്ടെന്ന് പെട്ടെന്ന് വായോ മക്കളെ. എൻ്റെ മെസ്സേജ് മുക്കി മുക്കിയെങ്കിൽ മുങ്ങട്ടെ. ശിവ സുഖമാണോ ചോദിക്കുന്നുണ്ട്. ശിവ, ഞാൻ സുഖമായിട്ടിരിക്കുന്നു ശിവ, കുഴപ്പമില്ല. ദുബായിലെത്തി. തണുപ്പിൻ്റെ ഒരു പ്രശ്നം അത്രയേ ഉള്ളൂ. പ്ലീസ് ലൈക്ക് പറയുന്നുണ്ട്. തണുപ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട് ശിവ, അല്ലാതെ പ്രശ്നമൊന്നുമില്ല. നല്ല തണുപ്പുണ്ട്. ശിവ ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷം? അവിടെ എങ്ങനെയാണ് തണുപ്പ്? സുഖമായിട്ടിരിക്കുന്നോ? പെട്ടെന്ന് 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 വായോ, പെട്ടെന്ന് വായോ. എവിടെ എല്ലാവരും പോയേ? എവിടെ പോയി? നമ്മൾ വീട്ടിലിരുന്ന് ലൈവ് ഇടുന്നതിൻ്റെ അത്ര നമുക്ക് തുറക്കാൻ പറ്റത്തില്ലല്ലോ. സൗണ്ട് നല്ല കോൾ തന്നെ പറയുന്നുണ്ട് ശിവ. ഫുഡ് കഴിച്ചോ ശിവ? ഇന്ന് ഓട്ടോ ഒക്കെ ഉണ്ടായിരുന്നോ അവരെയും കൊണ്ട്? ഇന്ന് അവരെയും കൊണ്ട് ഓട്ടോ ഒക്കെ ഉണ്ടായിരുന്നോ? ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ചുണ്ട് മൊത്തം പൊട്ടി, ആകപ്പാടെ പ്രശ്നം. സൗണ്ട് ക്ലിയർ ഇല്ല. ഇത്രയും സൗണ്ടിലേക്കേ പറയാൻ പറ്റൂ. തണുപ്പിൻ്റെയാണ്, ചുണ്ടെല്ലാം പൊട്ടി, ആകപ്പാടെ പ്രശ്നം. ഒന്നും മനസ്സിലാവുന്നില്ല. ബാക്കി അവിടെയുള്ള ശിവയ്ക്കൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ. ശിവയെല്ലാം മറുപടി തരുന്നുണ്ടല്ലോ. ഞാൻ പറയുന്നത് ശിവയ്ക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ശിവ മറുപടി തരുന്നുണ്ട്. കാവിലെ ദേവി എവിടെ? കാവിലെ ദേവി ചെകുത്താനേ. ഇന്നലെ ഞാനിങ്ങനെ തന്നെ ലൈവ് ഇട്ട് തന്നിട്ട് ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ലായിരുന്നു സൗണ്ടിന്. ഇന്നലെ നമ്മളിങ്ങനെ തന്നെ ലൈവ് ഇട്ടു. ശരിക്കും കേൾക്കുന്നില്ല. അത് ചെവിയുടെ കുഴപ്പമായിരിക്കും. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. നമ്മൾ ഇന്നലെ ഇവിടെ ഇങ്ങനെ തന്നെ ലൈവ് ഇട്ടത്. അന്നേരം ആർക്കും സൗണ്ട് പ്രശ്നമില്ലായിരുന്നു. അയ്യോ, അന്നക്കൊച്ചിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടല്ലോ. ഇവിടെ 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 ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഇന്ന് നല്ല ഓട്ടോയാണോ ശിവ? ഇന്ന് ഓട്ടോ ഉണ്ടായിരുന്നില്ലയോ? അത് ശരി, അത് ശരി, അത് ശരി ശിവ. സൗണ്ട് ഓക്കെയാണ്. എക്കോ. ശിവ, ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ലയോ ശിവ? ശിവയുണ്ടോ ഇവിടെ? ശിവ, ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ലേ? ശിവയ്ക്ക് മനസ്സിലാവുന്നില്ലേ?
അജി സെബാസ്റ്റ്യൻ ചിരിക്കുന്നുണ്ട്. എവിടെയാ സ്ഥലം ചോദിക്കുന്നുണ്ട്. ഹാഷിം ഹായ് സിസ് വിളിക്കുന്നുണ്ട്. ശിവ ഇപ്പോൾ ഇല്ല പറയുന്നുണ്ട്. അന്ന ലൈവ് ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പടക്കുതിര ഹാഷിം ലൈക്ക് സബ് പറയുന്നുണ്ട്. ഒരുപാട് സ്നേഹം. ശബ്ദമില്ല, മ്യൂട്ടായിരുന്നു ശിവ, മ്യൂട്ടായിരുന്നു. എവിടെയാ സ്ഥലം ചോദിക്കുന്നുണ്ട്. സൗണ്ട് ഉണ്ട് പക്ഷേ ക്ലിയർ ഇല്ല പറയുന്നുണ്ട്. റഷീദ് ഡിയർ വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. ഈ സ്ഥലത്തിന്റെ പേരെന്താ ചോദിക്കുന്നുണ്ട്. ഇതിലുണ്ട് ഹാഫ് ഫേസ് കവർ ചലഞ്ച് ചെയ്യുമോ? മതിയോ? മതിയോടാ? ചലഞ്ചിങ് മതിയോ? എടാ എടാ ലെഗണ്ടേ, ചലഞ്ചിങ് മതിയോ? സത്യം പറ. എവിടെ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് വായോ. നിങ്ങൾ ഞങ്ങളുടെ ചാനലിലേക്ക് പെട്ടെന്ന് വായോ. ഓടിച്ചാടി വായോ. ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ച് കയറി വായോ. പോടാ അവിടുന്ന്. പടക്കുതിര സൗണ്ട് ഇല്ല, ഇപ്പോഴും സൗണ്ട് ഇല്ല പറയുന്നത്. മ്യൂട്ട് മാറ്റി ഞാൻ മ്യൂട്ട് മാറ്റി. പടക്കുതിരയെ മ്യൂട്ട് മാറ്റി.
കർച്ചീഫ് വെച്ചിട്ടോ? ഇവിടെ കർച്ചീഫ് ഇല്ലടാ, കർച്ചീഫ് ഇല്ലടാ, കർച്ചീഫ് ഇല്ല, കർച്ചീഫ് ഇല്ലാത്തതുകൊണ്ട് ചെയ്യാമോ? കർച്ചീഫ് ഇല്ലടാ, ഇവിടെ കർച്ചീഫ് ഇല്ല. കർച്ചീഫ് ഇല്ല ഇവിടെ ഫേസ് കവർ ചെയ്യാൻ കേട്ടാ. ഇവിടെ എല്ലാവരും പെട്ടെന്ന് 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 വായോ. നിങ്ങളും ഞാനൊരു അല്ലെങ്കിൽ പിന്നെ കട്ടാക്കിയിട്ടുണ്ട്. എടുക്ക്, ഇവിടെ കർച്ചീഫ് ഇല്ല എടുക്കാൻ. വടക്കതിര മ്യൂട്ട്, മ്യൂട്ടല്ല, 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 മ്യൂട്ട്. ലൈവ് കട്ട് ചെയ്തിട്ടിടാമേ.